Hello, welcome back to our channel. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ സിമ്പിളായിട്ട് എങ്ങനെയാണ് ഒരു ഒരു ചെറിയൊരു മോർണിംഗ് ഒരു ഫേസ് പാക്ക് വേണമെങ്കിൽ ഒരു അങ്ങനെ നമുക്ക് പറയാം. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ ചെയ്യാൻ പോകുന്നത് നമ്മൾ ഒരു ചെറിയൊരു ഒരു ഫേ ഒരു ഫേസിനൊരു ചെറിയൊരു ഗ്ലോ തരുന്ന ഒരു സംഭവമായിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. ഫേസ് ഒന്ന് ഒന്ന് സെറ്റാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത്യാവശ്യം എൻ്റെ ഫേസ് കണ്ടു കഴിഞ്ഞാൽ അറിയാം, നേരത്തെ ഒരുപാട് കുരുവും ഒത്തിരി എന്താ പറയുക, നമുക്ക് ഭയങ്കരമായിട്ട് അലർജിയാണെന്ന് വരെ തോന്നിക്കുന്ന രീതിയിലുള്ള കുരുവും സംഭവങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ എൻ്റെ ഒരു ഫേസിൽ. അപ്പോൾ ആ ഒരു രീതിയിൽ എനിക്ക് എന്താ പറയുക, ആൾക്കാർ കളിയാക്കുന്ന രീതിയിൽ വരെ നമുക്ക് ഫേസിൽ ഇങ്ങനെ കുരുവും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു അതിന് ഞാൻ ഒരുപാട് ടിപ്സും കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്തിട്ടാണ് കേട്ടോ അതിനൊന്ന് മറികടന്നത്. അപ്പോൾ ഈ ഒരു ഇപ്പം നിങ്ങൾക്ക് കണ്ടാലറിയാം, അപ്പോൾ നേരത്തെ വന്നിട്ട് പോയിട്ടുള്ള ആ ഒരു കുഴികളും ആ ഒരു കുരു വന്നിട്ട് പോയിട്ടുള്ള ഒരു കുഴികളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. അന്നത്തെ ഒരു സമയത്തിന് ഞാൻ കുറേ മണ്ടത്തരങ്ങളൊക്കെ ചെയ്ത് കൂട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഒരു ഫലങ്ങളൊക്കെയാണ് കേട്ടോ ഈ കാണുന്ന ഈ കുഴികളൊക്കെ. അപ്പം നമുക്ക് അപ്പോൾ ആ ഒരു സ്കിന്നിൽ നിന്ന് ഇതുപോലൊരു സ്കിന്നാക്കിയെടുക്കാൻ ഒത്തിരി കഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ പറയുക, നമ്മൾ കുറേ കണ്ടതും കേട്ടതും ഒക്കെ കുറേ എടുത്ത് വാരി തൂ തൂത്തിട്ടൊന്നും ഒരു ബലമില്ലാന്ന് എനിക്ക് മനസ്സിലായി. നമ്മൾ നമ്മുടെ സ്കിന്ന് ഏതാണെന്ന് തിരിച്ചറിഞ്ഞിട്ട് നമ്മൾ ആ സ്കിന്നിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെറിയൊരു ടിപ്പാണ് കേട്ടോ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ എപ്പോൾ ഫേസ് പാക്ക് ഇട്ടാലും ഫേസിലേക്ക് നമ്മൾ എന്ത് കാര്യങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടോ അത് ഒന്നെങ്കിൽ നമ്മൾ വെയിലാറിയതിന് ശേഷം അല്ലെങ്കിൽ വെയിൽ വരുന്നതിന് മുമ്പ്. അപ്പോൾ അതായത് നമ്മൾ ഒന്നെങ്കിൽ ഒരു മോർണിംഗ് എന്ന് പറയുമ്പോൾ ഒരു എട്ട് മണിക്ക് ഒക്കെ അതിന് ആ ഒരു ഉള്ളിൽ അല്ലെങ്കിൽ ഒരു ഒമ്പത് മണിക്കുള്ളിലൊക്കെ നമ്മൾ ചെയ്യുക. അതല്ലെങ്കിൽ നമ്മൾ വൈകുന്നേരം ഒരു അഞ്ച് മണിക്ക് ശേഷം നമ്മൾ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി കൂടുതൽ എഫക്റ്റീവ് വരും നമ്മൾ കിടക്കുമ്പോൾ, നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പ് നമ്മൾ ചെയ്യുവാണെങ്കിൽ കുറച്ചും കൂടി നമ്മൾ ഉറങ്ങുമ്പോൾ നമ്മുടെ ഫുൾ ഫേസൊക്കെ നന്നായിട്ട് റെസ്റ്റ് ചെയ്ത് ഉറങ്ങുമല്ലേ. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ നമ്മൾ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് കുറച്ചുകൂടി എഫക്റ്റീവാണ് കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ കൂടുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നൊരു വീഡിയോയിൽ പറയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നോക്കാൻ പോകുന്നത് ആ ഒരു ടിപ്സിനെ കുറിച്ചാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ടിപ്സിന് വേണ്ടിയിട്ട് ഞാനായിട്ട് ചെറിയൊരു കാര്യമാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ ഒരുപാട് സാധന സാമഗ്രികളൊന്നും ഇതിനില്ല കേട്ടോ. ഓൾറെഡി നമ്മൾ ചെയ്ത് തലേദിവസം വെച്ചിട്ടുള്ളൊരു സംഭവമാണ്, വേറൊന്നുമല്ല, നമ്മൾ വെച്ചിട്ടുള്ളൊരു സംഭവമാണ്. അപ്പം നമുക്ക് അതെന്താണെന്ന് നോക്കിയിട്ട് വരാം കേട്ടോ. അപ്പം ഞാൻ അപ്പം നമുക്ക് നേരെ കാര്യത്തിലേക്ക് കിടക്കാം കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ചെറിയൊരു ബൗൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ബൗളും അതുപോലെ തന്നെ നമ്മൾ ഒരു സ്പൂണും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ സാ സംഭവം ഇവിടെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതെന്താണെന്ന് ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ നമ്മൾ തലേദിവസം അരിയും കാര്യങ്ങളൊക്കെ നമ്മൾ കുതിർത്ത് നമുക്ക് പിറ്റേ ദിവസം കാപ്പിക്ക് വേണ്ടിയിട്ട് നമ്മൾ അപ്പമൊക്കെ ചുടാൻ വേണ്ടിയിട്ട് നമ്മൾ പച്ചരി ഇടുമല്ലോ. അപ്പോൾ അത് നമ്മൾ ചോറും കാര്യങ്ങളൊക്കെ വെച്ച് നമ്മൾ അരച്ച് ഇടും വെക്കും. കൂടുതൽ പറയുന്നില്ല, നമ്മൾ അപ്പത്തിന് അരച്ച് വെക്കുന്ന ആ ഒരു മാവുണ്ടല്ലോ, അതാണ് സംഭവം. നമ്മൾ അപ്പത്തിന് അരച്ച് വെക്കുന്ന ആ ഒരു മാവ് നമ്മൾ തലേദിവസം അരച്ച് വെച്ചിട്ട് പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്കും നന്നായിട്ട് പുളിപ്പിച്ചിട്ടൊക്കെയാണല്ലോ നമ്മൾ ഉപയോഗിക്കുക. ആ ഒരു പുളിപ്പിച്ചിട്ട് തലേദിവസം ആ അരച്ച് വെക്കുന്ന മാവല്ല കേട്ടോ നിങ്ങൾ എടുക്കേണ്ടത്. പിറ്റേ ദിവസം നമ്മൾ അപ്പത്തിന് വേണ്ടി ചുടാൻ വേണ്ടിയിട്ട് എടുക്കുന്ന ആ ഒരു മാവുണ്ടല്ലോ, അപ്പം അതിന് ബാലൻസ് ഒക്കെ വരുന്നുണ്ടല്ലോ, നമ്മൾ പുളിമാവിനൊക്കെ എടുത്ത് വെച്ചിട്ട് ബാലൻസ് വരുന്ന ആ മാവുണ്ടല്ലോ, അതിൽ നിന്ന് കുറച്ചെടുക്കാം. നമ്മുടെ ഫേസിന് എന്തൊരു ആവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ തിക്ക് ലെയറായിട്ടൊക്കെ ഇടണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ എടുക്കാം. ഒരു ചെറിയൊരു ലൈറ്റായിട്ട് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാനൊക്കെ ആണെങ്കിൽ ഒരു അതനുസരിച്ച് നിങ്ങൾ എടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ എടുത്തിട്ടുള്ളത് ആ ഒരു മാവാണ് കേട്ടോ. അപ്പം നമ്മുടെ സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് എന്ന് പറയുന്നത് അത് അത് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും നമ്മൾ ഇതിനകത്ത് ചേർത്തില്ല. നമ്മൾ തലേദിവസം അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു മാവ് പിറ്റേ ദിവസം നന്നായിട്ട് പുളിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ഉള്ളൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിക്കാണ് കേട്ടോ നമ്മൾ കണ്ടോ, ഈ ഒരു രീതിക്ക് നമ്മുടെ മാവ്, അപ്പത്തിൻ്റെ മാവ് ഇരിക്കുന്നത് കേട്ടോ. ഈ ഒരു രീതിക്ക് ഞാൻ ഇതുപോലെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എൻ്റെ ഫേസിലേക്ക് ആവശ്യമായിട്ടുള്ള, ഫേസിലും കുറച്ച് നെക്കിലും നമുക്ക് ഇടാം കേട്ടോ. അപ്പോൾ എൻ്റെ ഫേസിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരു മാവാണ് കേട്ടോ ഞാനിവിടെ എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ ഇതാ ഇതുപോലെ ഓക്കെ ഞാനിപ്പോൾ ഇതുപോലെ ഇതാ എടുത്തിട്ടുണ്ട് കേട്ടോ. വെള്ള ആ ഈ ഒരു വെള്ള പാത്രം ആയതുകൊണ്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലല്ലേ. ഓക്കെ, ഇപ്പം കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഞാൻ ലിപ്സ്റ്റിക്കോ സംഭവങ്ങളൊന്നും ഇട്ടിട്ടില്ല കേട്ടോ, മുഖത്ത് ഒരു പരിപാടിയും ചെയ്തിട്ടില്ല. അപ്പം നമ്മൾ ഇത് ഇവിടെ ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഫ്രീ ഫ്രിഡ്ജിൽ കുറച്ച് സമയം വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഓൾറെഡി കുറച്ച് തണുപ്പും കാര്യങ്ങളൊക്കെ അതിനുണ്ട്. നമ്മൾ ഫ്രിഡ്ജിൽ വെക്കാതെ നമ്മൾ നേരിട്ട് ആ ഒരു അപ്പം ചുട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു കാര്യം കൂടെ ചെയ്യണം. അപ്പോൾ അതുകൂടി ഞാനിപ്പോൾ ഇവിടെ പറഞ്ഞുതരാം കേട്ടോ. നമുക്ക് നമ്മുടെ നമ്മുടെ ഫേസിൽ നമ്മൾ എന്ത് ഫേസ് പാക്ക് ഇടുന്നതിന് മുമ്പായാലും നമ്മൾ ഒന്ന് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ഒന്നെങ്കിൽ ഒരു ചൂട് ചെറു ചൂടുവെള്ളത്തിൽ നമ്മുടെ ഫേസ് ഒന്ന് ക്ലീൻ ആയിട്ടൊന്ന് കഴുകണം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒരു കുറച്ച് തണുത്ത വെള്ളമാണെങ്കിലും നമുക്കൊന്ന് കഴുകണം. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾ ചെയ്തിട്ടാണ് കേട്ടോ ചെയ്യുക. എന്നാലാണ് നമ്മൾ ആ ഒരു ഫേസിലുള്ള പോഴ്സും കാര്യങ്ങളൊക്കെ ഓപ്പൺ ആയി നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ നല്ല അടിപൊളി ഐസ് ക്യൂബാണ് കേട്ടോ ഞാൻ എടുത്തിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഐസ് ക്യൂബ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഐസ് ക്യൂബ് വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ ഈ ഒരു ഐസ് ക്യൂബ് വെച്ചിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഫേസ് ഫുള്ളായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ചുണ്ടുകൂടി ഒന്ന് മസാജ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കണ്ട കേട്ടോ. ഫേസ് മാത്രമല്ല, നമ്മുടെ ചുണ്ടുകൂടി ഒന്ന് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുത്തോട്ടോ. നല്ലതാണ് കേട്ടോ. ഇത് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു ഉണർവും നമ്മുടെ ആ ഉറക്കക്ഷീണമൊക്കെ ഒന്ന് മാറി കിട്ടും. നല്ലതാണ് കേട്ടോ. നമുക്ക് എന്താ പറയുക, നല്ലൊരു ഉറക്കക്ഷീണമൊക്കെ അങ്ങ് മാറി കിട്ടും. നമ്മുടെ ഫേസൊക്കെ നല്ലൊരു ഫ്രഷ് ആവാൻ വേണ്ടിയിട്ട് നമുക്ക് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ ഈ ഒരു ഐസ് ക്യൂബ്. ഈ ഐസ് ക്യൂബ് മാത്രമല്ല, നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ വേറെ സംഭവങ്ങളൊക്കെ ചേർത്ത് നമുക്ക് ഐസ് ക്യൂബായിട്ട് എടുത്ത് വെക്കാം കേട്ടോ. അപ്പോൾ അത് ഞാൻ മറ്റൊരു വീഡിയോയിൽ നമുക്ക് പറയാം കേട്ടോ. നമ്മൾ ഒരു പരിധി വരെ നമ്മുടെ ഫേസിന് നമുക്ക് കളർ കൂട്ടുന്നതിന് പകരം നമ്മളുള്ള കളർ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നതായിരിക്കട്ടെ ഏറ്റവും നല്ലത്. ഒരുപാട് കളറും കാര്യങ്ങളൊക്കെ നമ്മൾ കൂട്ടാൻ പോയിട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ നമുക്ക് ഫേസിൽ ചിലപ്പോൾ വേറെ വല്ലതൊക്കെ വന്ന് കൂടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉള്ള കളറ് നമ്മൾ പിന്നെ നമുക്ക് വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. അത്യാവശ്യം നല്ല റെമഡികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഫേസിൽ കുറച്ച് കളറൊക്കെ നമുക്ക് ബ്രൈറ്റിനൊക്കെ ആക്കാൻ വേണ്ടിയിട്ടുള്ള നല്ല ഫേസ് പാക്കുകളൊക്കെ ഉണ്ട് കേട്ടോ. അത് നമ്മൾ ചെയ്തുകൊണ്ടൊന്നും ഒരു തെറ്റും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നന്നായിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. അപ്പം ഞാൻ എന്താ നന്നായിട്ട് അതിനത് ഫേസിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഈ തലവേദന ഉള്ളവരങ്ങനെയൊന്നും ചെയ്യണ്ട കേട്ടോ. ഈ എന്നതാ മറ്റേ നമ്മുടെ മൈഗ്രീനൊക്കെ ഉള്ളവരില്ലേ, അവർ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പം തലവേദന നന്നായിട്ട് എടുക്കും. അപ്പോൾ അതൊന്നും അങ്ങനെയുള്ളവർ ചെയ്യണ്ട കേട്ടോ, ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ നന്നായിട്ട് തന്നെ ചെയ്ത് ഞാൻ ഇവിടെ ഒരു മിറർ വെച്ചിട്ടുണ്ട്, അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അങ്ങോട്ട് നോക്കുന്നത്. അപ്പോൾ നമ്മളിതാ ഇതുപോലെ നന്നായിട്ട് തന്നെ നമ്മൾ നമ്മൾ നന്നായിട്ട് ചെയ്ത് നല്ല പോലെ തന്നെ തണുപ്പ് വന്നിട്ട് ഒരു ഒരു ക്യൂ ഒരു ഐസ് ക്യൂബ് എടുത്താൽ മതി കേട്ടോ, നമ്മുടെ ആവശ്യത്തിന് മാത്രമായിട്ട്. അപ്പം നന്നായിട്ട് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇപ്പം തന്നെ നിങ്ങൾക്ക് ഒന്ന് തൊട്ട് നോക്കുമ്പോൾ തന്നെ അറിയാം കേട്ടോ, നല്ലൊരു ക്ലീനായിട്ട് നല്ലൊരു നല്ല സെറ്റായിട്ടുണ്ടെന്ന് തന്നെ പറയാം. നല്ലൊരു സുഖമുണ്ട് കേട്ടോ ചെയ്യുമ്പോൾ തന്നെ.
ഓക്കെ, അപ്പം ഞാൻ ഫേസൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് തുടച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല പോലെ തന്നെ ഒന്ന് തുടച്ചൊക്കെ എടുത്തിട്ടുണ്ട്. നമ്മുടെ ഫേസൊക്കെ നന്നായിട്ടൊന്ന് തുടച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സംഭവം ഇനി നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ആ ഒരു മാവുണ്ടല്ലോ, അത് നമുക്ക് ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പം അതിന് ഇൻഗ്രീഡിയൻറ്റ് ഇതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട്. അപ്പം എന്താണെന്ന് നമുക്ക് നോക്കാം കേട്ടോ. ആ മാവിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്ന ഒരു സംഭവം എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ് കേട്ടോ. ഈ കോഫി പൗഡർ എന്ന് പറയുന്നത് നല്ലൊരു എഫക്റ്റീവായിട്ടുള്ള സാധനമാണ് കേട്ടോ. നമ്മുടെ ഫേസിലേക്ക് അടിപൊളിയായിട്ട് വർക്കിംഗ് ആണ് കേട്ടോ ഒരു സാധനമാണ് കേട്ടോ. ഒരു നമുക്ക് അടിപൊളിയായിട്ട് നമ്മുടെ ഫേസൊക്കെ ഒന്ന് പെട്ടെന്ന് ഒരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ ഒക്കെ തരാൻ വേണ്ടിയിട്ട് നമുക്ക് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു പാക്കറ്റാണ് കേട്ടോ എടുക്കുന്നത്. ഇത് നമുക്ക് ഇൻസ്റ്റൻറ്റ് പാക്കറ്റൊക്കെ ആയിട്ട് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും, ചെറിയ പാക്കറ്റൊക്കെ ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളത് അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഇതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അതിലേക്ക് ഇതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിതൊന്ന് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമുക്ക് എന്നിട്ട് നന്നായിട്ട് മിക്സായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനത് ഫുള്ളായിട്ട് തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒട്ടും തന്നെ ഞാൻ വെക്കുന്നില്ല, ഫുള്ളായിട്ട് തന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞപ്പോൾ തന്നെ ഇത് നന്നായിട്ടൊന്ന് മുറുകിയിട്ടുണ്ട് കേട്ടോ. ആ ഒരു മാവ് നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്യാൻ പാകത്തിനുള്ള രീതിയിൽ നമുക്കിതൊന്ന് സെറ്റാക്കി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഗോതമ്പ് പൊടി, ഓട്സ് പൊടി, അതൊക്കെ നമുക്ക് വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. അതൊക്കെ നമുക്ക് ഇഷ്ടമുള്ളത് നമുക്ക് ഏതാണെന്ന് വെച്ചാൽ ഇതിനോട് കോമ്പിനേഷനായിട്ട് നമുക്ക് ചേർക്കാം. അത് നമ്മുടെ ഒരു സ്കിന്നിൻ്റെ ടൈപ്പ് അനുസരിച്ച് നമ്മൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങനെയൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ എന്താ നമ്മുടെ മിക്സ് ഇവിടെ സംഭവം സെറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പം ആ നമ്മൾ ഐസ് ക്യൂബൊക്കെ ഇട്ട് തേച്ചത് കാരണം കൊണ്ട് തന്നെ നല്ലപോലെ മുഖം നല്ലപോലെ തണുത്താണ് കേട്ടോ ഇരിക്കുന്നത്. നന്നായിട്ട് നമുക്ക് യൂസ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, കഴുത്തിലും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തോളൂ കേട്ടോ, ഒരുപാട് ചേർക്കണ്ട. എനിക്ക് നിങ്ങൾ ഫുള്ളായിട്ട് തന്നെ ചേർത്ത് കൊടുത്തോളൂ. ഞാൻ ഈ ഒരു ടീഷർട്ട് ആയതുകൊണ്ടേ എന്താ പറയുക അപ്പടി പറ്റുന്നു. അപ്പം അതുകൊണ്ട് ഒരുപാട് അങ്ങോട്ട് ചേർത്ത് കൊടുക്കുന്നില്ല. നിങ്ങൾ ചെയ്യുമ്പോൾ നന്നായിട്ട് തന്നെ അങ്ങ് ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് പാക്ക് ചെയ്താലും ഉണ്ടല്ലോ, നൈറ്റും അതുപോലെ ഈവനിങ് ഈ ഒരു വെയിൽ ഉറയ്ക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ചെയ്ത് കൊടുക്കാം കേട്ടോ. വെയിൽ ഉറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ പകുതി ഫലം നമുക്ക് കിട്ടത്തില്ല. അതുകൊണ്ടാണ് പറയുന്നത് വെയിൽ ഉറച്ചതിന് ശേഷം നമ്മൾ ചെയ്യാം. അപ്പോൾ ബാലൻസ് വന്നാൽ ഞാൻ എൻ്റെ കയ്യിലും ഇങ്ങനെ കൈക്കടയൊക്കെ ഇങ്ങനെ ചേ തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കൈയൊക്കെ നന്നായിട്ട് ഡ്രൈ ആണ്. പക്ഷേ ഇതിന് ഞാൻ ഇപ്പം കൈയൊക്കെ നല്ലപോലെ ഡ്രൈ ആയിട്ടൊക്കെ ഇരിക്കുമ്പോൾ നമ്മളിങ്ങനത്തെ ഒന്നും ചേർത്ത് കൊടുക്കണ്ട. ഇത് ബാലൻസ് നമുക്കിങ്ങനെ കയ്യക്കടയൊക്കെ തേച്ച് കൊടുക്കാം. കൈക്കൊക്കെ ചെറിയൊരു സ്ക്രബൊക്കെ പോലെ ആവും. പിന്നെ നമുക്കിത് ഉണങ്ങി കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. ഞാൻ ശരിക്കും ഇതൊന്ന് നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കിയിട്ട് വരാവേ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഡ്രൈ ആയി കഴിഞ്ഞിട്ട് നമുക്കിത് നോക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം ഒന്ന് ഉണങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് പയ്യെ പയ്യെ വെള്ളം ഒന്ന് ഒപ്പി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒപ്പി കൊടുത്തിട്ടാണ് നമ്മൾ ഒന്ന് കഴുകി അല്ലെങ്കിൽ മസാജൊക്കെ ചെയ്ത് എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്കങ്ങനെ ഒന്ന് ഒപ്പി ഒപ്പി എല്ലായിടത്തും ഒന്ന് കൊടുക്കാം. നമുക്ക് അടുത്ത പണി തുടങ്ങാം കേട്ടോ. അപ്പോൾ നമ്മുടെ ശരിക്കും ഞാൻ വെള്ളം ഒഴിച്ചൊന്ന് ഒപ്പി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചെറുതായിട്ട് നമുക്കൊന്ന് മസാജ് ചെയ്ത് ഒന്ന് റിമൂവ് ചെയ്ത് കളയാം. ഞാൻ മസാജ് ചെയ്യാനുള്ളതുകൊണ്ട് തന്നെ അധികം ഫുള്ളായിട്ടൊന്ന് ഉണങ്ങണ വരെ നിന്നില്ല കേട്ടോ. ഞാൻ അതുകൊണ്ടാണ് കേട്ടോ അത്. എന്നാലൊരു നമ്മളൊരു പത്ത് പതിനഞ്ച് മിനിറ്റോളം നമ്മൾ ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഉണങ്ങാൻ വേണ്ടി. കൂടുതൽ നമുക്ക് ടാനൊക്കെ ഉള്ള സ്ഥലമുണ്ടല്ലോ, അവിടെയൊക്കെ നമുക്ക് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എനിക്ക് കൂടുതലും ടാനുള്ളത് ഈ ഒരു ഭാഗത്തും ഈ ഒരു ഭാഗത്തേക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് സൺടാനിനെയൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നല്ലതാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഡെയിലി ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. കോഫി പൗഡർ അങ്ങനെ വേറെ നമുക്കെന്താ വേറെ പാർശ്വഫലങ്ങളൊന്നും ഉള്ളതല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ഡെയിലി വേണമെങ്കിൽ ഡെയിലി നമുക്ക് ഈ ഒരു പാക്ക് ഇടാം കേട്ടോ. നമുക്ക് വേറെ ചിലവൊന്നുമില്ലല്ലോ. നമ്മൾ ഇതിന് വേണ്ടിയിട്ട് അരച്ചതല്ലേ. നമുക്ക് നമ്മൾ അപ്പത്തിന് വേണ്ടിയിട്ട് അരയ്ക്കുന്ന ആ ഒരു മാവിൽ നിന്ന് ഒരു രണ്ട് സ്പൂണോ ഒരു സ്പൂണൊക്കെ മതിയാവും. അപ്പം ഞാൻ കഴുകിയിട്ട് ഇനി കാണിച്ചു തരാവേ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു വ്യത്യാസം എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. ആദ്യം ആ കണ്ട ഒരു ഇതിൽ നിന്ന് നല്ലൊരു വ്യത്യാസം എനിക്ക് തോന്നുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് എന്താ തോന്നുന്നതെന്നുള്ളത് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ ഈ ഒരു ടാനും സംഭവങ്ങളൊക്കെ കുറേ അധികം കട്ടി കുറഞ്ഞ പോലെയൊക്കെ എനിക്ക് തോന്നുന്നുണ്ട്. ഈ ഒരു ഒറ്റ യൂസിൽ തന്നെ നമുക്ക് നല്ല ഇത്രയും നല്ലൊരു ഒരു മാറ്റം കൊണ്ടുവരാൻ പറ്റുക എന്ന് പറഞ്ഞാൽ നല്ലൊരു കാര്യമില്ലേ. ഈ ചെറിയൊരു കാര്യത്തിൽ നിന്നും, അതായത് നമ്മൾ അപ്പം ചുട്ട ആ ഒരു മാവിൽ നിന്നും കുറച്ച് കോഫി പൗഡറും കൂടെ ആഡ് ചെയ്തിട്ട് നമ്മൾ തേച്ചപ്പം കുറച്ച് അതിൻ്റേതായ കുറച്ച് ഇമ്പ്രൂവ്മെൻ്റ് ഒക്കെ നമ്മുടെ സ്കിന്നിൽ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു ചെറിയൊരു ടിപ്പ് പറയാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇന്നത്തെ ഒരു വീഡിയോ. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.